അങ്ങനെ ആ ഒരു സൈക്കോ സീരിയൽ കില്ലർ അത് ആരാണെന്ന് അറിയുന്നതും ഡാമിയൻ നേരെ ലൂസിനെ വിളിക്കാണ്. ലൂസിനെ വിളിച്ചിട്ട് ചോദിക്കും, ലൂസി നീ ഇപ്പൊ എവിടെയാ? ഞാൻ വിർജീനയുടെ കൂടെ അവളുടെ വീട്ടിലുണ്ട്. ഓക്കെ, വിർജീന അവിടെ ഉണ്ടോ? ഉണ്ട്. എന്ത് പറ്റി? ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവളോടൊന്നും പറയണ്ട, ഒക്കുമെങ്കിൽ പതിയെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങ്, എന്റെ രണ്ടാളുകൾ അവിടെ തന്നെയുണ്ട്. കാരണം കോപ്പി കാറ്റ് കില്ലർ അത് അവളാണെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് അവിടേക്ക് എത്താൻ കഴിയത്തില്ല, അതുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ സ്വാഭാവികമായിട്ട് തന്നെ വീടിന് വെളിയിലേക്ക് ഇറങ്ങ്. രണ്ട് പോലീസുകാർ വീടിന് വെളിയിലുണ്ട്, അവരുടെ അടുത്ത് എത്തിയിട്ട് മാത്രം എന്നെ വിളിക്കാവൂ എന്നും പറയുമ്പോഴത്തേക്കും നമ്മുടെ ലൂസി ആണെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൾ ഡ്രസ്സെല്ലാം എടുത്തിട്ട് ബാഗും എടുത്ത് പതിയെ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. വിർജീനിയ അവിടെ എവിടെയും കാണുന്നില്ല. അങ്ങനെ വന്ന് ഡോർ തുറക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും ഡോർ തുറക്കാൻ കഴിയുന്നില്ല, അത് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു. ഓക്കെ, കീ എവിടെയെങ്കിലും വെച്ച് കാണുമെന്നും പറഞ്ഞിട്ട് ലൂസി ആണെങ്കിലും പെട്ടെന്ന് വെപ്രാളം പിടിച്ച് അവിടെ എല്ലാം ഇങ്ങനെ ചുറ്റി നോക്കുകയാണ്, എവിടെയും കാണുന്നില്ല. അങ്ങനെ ഒരു റൂം തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് വിർജീന നിൽക്കുന്നു. അവളുടെ കയ്യിൽ ആ ഒരു കീ ഉണ്ട്. എന്നിട്ട് അവൾ ചോദിക്കും, അല്ല ഇതാണോ നോക്കുന്നേ? അതെ. ശരി എന്നാ പിടിച്ചോ എന്ന് പറയുമ്പോൾ ലൂസി അടുത്തേക്ക് വന്ന് ആ ഒരു കീ വാങ്ങുമ്പോഴത്തേക്കും, അല്ല നീ എവിടേക്കാ പോകുന്നേ? ഇല്ല വെറുതെ വെളിയിലേക്കൊന്ന് ഇറങ്ങുകയാണ്. അപ്പൊ വിർജീന ചോദിക്കും, അല്ല നീ എന്താ പേടിക്കുന്നേ? നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. അപ്പോ ലൂസി പറയും, ഇല്ല അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോ വിർജീന, ഏയ് എനിക്ക് കണ്ടിട്ട് നല്ലതുപോലെ തോന്നുന്നുണ്ട്, ഞാൻ എന്തോ ഒരു മോൺസ്റ്റർ നിൽക്കുന്നത് പോലെയാണ് എന്നെ നീ നോക്കുന്നത് എന്നും പറഞ്ഞ ആ ഒരു കീ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഓക്കെ പൊയ്ക്കോന്ന് പറഞ്ഞ് സൂക്ഷിച്ചിങ്ങനെ നോക്കാണ്. അപ്പൊ ലൂസി ആയാലും പതിയെ ഡോറിനടുത്തേക്ക് വന്ന് കീ ഇട്ട് തുറക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അവളെ കൊണ്ട് കഴിയുന്നില്ല, പേടിച്ചിട്ട് പലതും തെറ്റിപ്പോയി. അപ്പോഴാണ് വിർജീന പറയുന്നത്, അതല്ല ആ ഒരു കീ. ഓക്കെ, ഡാമിയനുമായിട്ട് പ്രണയത്തിലാവുമ്പോഴത്തേക്കും എന്ത് രസമായിരുന്നല്ലേ, ഞാൻ അലക്സിനെ സ്നേഹിക്കുമ്പോഴും അതുപോലെ തന്നെയായിരുന്നു, അവനും കുറച്ച് വ്യത്യസ്തനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഇങ്ങനൊരു പ്രത്യേക ആളായെന്ന് അറിഞ്ഞിട്ടും അവൻ എന്നെ ഉപേക്ഷിച്ചില്ല, പക്ഷെ അവൻ എന്നെ ചതിക്കാനാണ് ശ്രമിച്ചത്, അതുകൊണ്ട് ഞാൻ അവനെയും വെറുതെ വിട്ടില്ല എന്നും പറഞ്ഞിട്ട് വിർജീന ഇപ്പോൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടും. എന്നിട്ടാണ് പറയുന്നത്, മറ്റുള്ളവർ നിന്നെ കളിയാക്കുന്നു, നാണം കെടുത്തുന്നു, അപ്പോഴറിയാം ആ ഒരു വേദന എന്താണെന്ന്, അതുകൊണ്ട് അവരെല്ലാവരും മരിക്കുന്നത് കാണാനാണ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് എന്ന് പറയുന്നതും നമ്മുടെ വിർജീന തന്നെയാണ് ഇവർ ഇത്രയും നാളായിട്ട് അന്വേഷിച്ചിരുന്ന ആ ഒരു സൈക്കോ സീരിയൽ കില്ലർ. അപ്പോഴേക്കും നമ്മുടെ ലൂസി പറയും, വിർജീന എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വെറുതെ വിടാൻ പറയുമ്പോൾ പെട്ടെന്ന് വെളിയിൽ ആ രണ്ട് പോലീസുകാരുണ്ടല്ലോ അവർ വന്നിങ്ങനെ ബെല്ലടിക്കുന്നു. അപ്പോൾ വിർജീന ജനാലയിലൂടെ നോക്കുമ്പോഴത്തേക്കും അവർ പറയും, ഏയ് അവരെ വെറുതെ വിട്, ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ വിർജീന പറയും, ഓക്കെ നിന്റെ കാര്യം ഞാൻ പിന്നെ നോക്കാം എന്ന് പറയുന്നതും ലൂസി അങ്ങനെ പേടിച്ച് മുകളിലേക്ക് ഓടുകയാണ്. ഓടി ഓടി വന്ന് ആ ഒരു റൂമിന്റെ ഡോറുണ്ടല്ലോ അതെല്ലാം അടച്ചിട്ട് അതിനകത്ത് മറ്റൊരു ഡോറും കൂടിയുണ്ട്, അതും കൂടി അടച്ച് അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കും. അതേസമയം ഇവിടെയാണെങ്കിലോ നമ്മുടെ ഹീറോയിൻ ടീമും അവിടേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ആ ഒരു സമയത്ത് ലൂസി ആ ഒരു റൂമിൽ നിൽക്കുമ്പോഴത്തേക്കും താഴെയുള്ള ആ രണ്ട് പോലീസുകാരെ പതിയെ മുകളിലേക്ക് കയറി വരും. എന്നിട്ട് പറയും, മേഡം നിങ്ങൾ എവിടെയുള്ളത്, നിങ്ങളുടെ സുഹൃത്ത് എന്തേ, അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ ലൂസി പറയും, അവൾ എവിടെയുണ്ട്, റൂമിനകത്ത് എവിടെയുണ്ട്, എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ ഓക്കെ മേഡം നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും വെളിയിലേക്ക് വരാം, ഇവിടെ ആരുമില്ല, ഇവിടെ സേഫ് ആണ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നതും ലൂസി അടുത്തേക്ക് വരുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് വെളിയിൽ ശബ്ദം കേൾക്കുന്നു. വേറെ ഒന്നുമല്ല, വിർജീന ആ രണ്ടുപേരെയും കൊല്ലുന്ന ശബ്ദമാണത്. ഇതും കൂടി ആവുന്നത് ലൂസി പെട്ടെന്ന് ഡാമിയനെ വിളിക്കുകയാണ്. ഡാമിയനെ വിളിച്ചിട്ട് ഇതുപോലെ കാര്യം പറയുമ്പോൾ അവൻ പറയും, നിനക്ക് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ, ജനാലമെല്ലാം തുറന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല കഴിയത്തില്ല എന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡാമിയനായാലും അവിടേക്ക് വരാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ആ ഒരു സമയത്ത് വിർജീന ഒരു വലിയ കോടാലി എടുത്തുകൊണ്ട് വന്ന് ആ ഒരു ഡോറ് വെട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ഇപ്പൊ അവളുടെ ഫോൺ എടുത്ത് വിർജീന ഡാമിയനോട് സംസാരിക്കും. അപ്പൊ ഡാമിയൻ ചോദിക്കും, നീ അവളെ എന്താ ചെയ്യാൻ പോകുന്നേ? ഇപ്പൊ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവളുടെ കഴുത്തിൽ ചെറിയൊരു മരുന്ന് കുത്തിവെച്ചതേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നിന്റെ അമ്മ ചെയ്തതുപോലെ ഇവളെയും ഞാൻ കൊല്ലാൻ പോവാണ് എന്നും പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത സീനിൽ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ ടീമും നേരെ ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ട് മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഇവിടെയുള്ള രണ്ട് പോലീസുകാരെയും കൊന്നിട്ടുണ്ട്. അതുമല്ല മുകളിലത്തെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയ്ക്ക് ലൂസി പ്രഗ്നന്റ് ആണെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാവും. ഇതും കൂടി മനസ്സിലാക്കുന്നതും ഡാമിയൻ നല്ലതുപോലെ ദേഷ്യപ്പെട്ട് നമ്മുടെ ഫ്രാൻസിസിനെ പിടിച്ചിട്ട് അവനോട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കാണ് ഫ്രാൻസിസ് പറയുന്നത്, ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അവളെ രക്ഷപ്പെടുത്താം എന്നും പറഞ്ഞ് ഹീറോയെ സമാധാനപ്പെടുത്താണ്. അതേസമയം ഇവിടെ നമ്മുടെ ലൂസിയെ കാണിക്കുമ്പോൾ വിർജീന ലൂസിയെ ഏതോ ഒരു ടണലിനുള്ളിലേക്ക് കൊണ്ടുവന്നേക്കാണ്. അപ്പൊ ഇവിടെയാണ് വിർജീന ഓരോരുത്തരെ കൊല്ലാനായിട്ടുള്ള ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നതും അവിടെ ഒളിച്ച് കഴിയുന്നതും. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ലൂസിയെ കൊണ്ടുവന്നിട്ട് അതേസമയം ഇവിടെ ജെന്നിയെ കാണിക്കുമ്പോൾ ജെന്നി ഇപ്പോൾ വെളിയിലേക്ക് വന്നേക്കാണ്. അതുപോലെ ആ ഒരു സെക്യൂരിറ്റി ജെന്നിയുടെ അടുത്തേക്ക് വന്നിട്ട് ലൂസിയെ തട്ടിക്കൊണ്ട് പോയല്ലോ ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതുവരെയും അവളെ പറ്റിയുള്ള ഒരു വിവരവും കിട്ടിയിട്ടില്ല. അതേസമയം ഇവിടെ വിർജീനയെ കാണിക്കുമ്പോൾ ലൂസിക്ക് ഇപ്പോൾ ബോധം വന്നു. അപ്പോഴാണ് വിർജീന ലൂസിയെ നോക്കിയിട്ട് പറയുന്നത്, ഹായ് ലൂസി, ഇത്രയും നാൾ നിന്നോടൊപ്പം ഒരു കുഴപ്പമില്ലാതെയാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. അപ്പോഴൊക്കെ നീ എന്താ പറഞ്ഞേ? അല്ല വിർജീനി, അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അല്ല വിർജീനി, അവന്റെ അമ്മ മരിച്ചോ ഇല്ലെന്ന് അറിയത്തില്ല. അല്ല വിർജീനി, ഞാനിപ്പോ പ്രഗ്നന്റ് ആണ്, ഞാനിപ്പോ എന്ത് ചെയ്യും? അതൊക്കെ നല്ല രസമായിരുന്നല്ലേ ഞാൻ നിന്നോടൊപ്പം കഴിഞ്ഞത് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വലിയ കത്തി ഇങ്ങനെ എടുക്കാണ്. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ കാണിക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരും പല രീതിയിലും ലൂസിയെ കണ്ടുപിടിക്കാനായിട്ട് നെട്ടോട്ടോടുന്നു. ആ ഒരു സമയത്താണ് പെട്ടെന്ന് വിർജീന ഇപ്പോ ജെന്നിയെ വിളിക്കാൻ പോവാണ്. അപ്പൊ ഇവരെല്ലാവരും കൂടി നേരെ ആ ഒരു ക്യാമറ എല്ലാം ഓണാക്കിയിട്ട് ലൈവായിട്ട് അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇങ്ങനെ നോക്കുന്നു. ആ ഒരു സമയം വിർജീന പെട്ടെന്ന് ക്യാമറ ഓണാക്കി നമ്മുടെ ലൂസിയുടെ അടുത്തേക്ക് ആ ഒരു കത്തിയും കൊണ്ട് നടന്നു വരികയാണ്. അങ്ങനെ ഇവരെല്ലാവരും നോക്കുമ്പോഴത്തേക്കാണ് ലൂസിയുടെ പുറകിൽ വലിയൊരു കൂടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാല് നമ്മുടെ ജെന്നി അവളുടെ ഇരകളെ കൊന്നതുപോലെ ഒരു കൂടിനകത്ത് വെച്ചാണ് ലൂസിയെ കൊല്ലാൻ പോകുന്നത്. എന്നിട്ട് ആ ഒരു കത്തിയും കൊണ്ട് ലൂസിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എനിക്കും ഒരു അമ്മയാവാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കും ഒരു വയറുണ്ട്, പക്ഷെ ഇനി ഒരിക്കലും അത് നടക്കത്തില്ല എന്നും പറഞ്ഞ് ആ ഒരു കത്തി അവളുടെ കഴുത്തിലേക്ക് വെച്ചിട്ട് പെട്ടെന്ന് അവളുടെ വായിലെ കെട്ടടല്ലോ അതങ്ങ് അറുത്ത് കളയും. എന്നിട്ടാണ് പറയുന്നത്, ഓക്കെ ഇനി എന്തായാലും നമുക്കൊരു ഗെയിം കളിക്കാം. ഓക്കെ ഡാമിയൻ, നിനക്ക് ഞാൻ നിന്റെ ഭാര്യനെ അതേപോലെ തന്നെ കുഞ്ഞിനെ തിരികെ തരാം, പക്ഷെ എനിക്ക് വേണ്ടത് നിന്റെ അമ്മയാണ്. ജെന്നി ഡെബറിനെ ഇവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ലൂസിനെയും കൂട്ടി നിനക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിയും എന്നിങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ ഇപ്പോഴാണ് നമ്മുടെ ഡാമിയൻ അവന്റെ അമ്മയെ കുറേച്ചെങ്കിലും ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. അതുകൊണ്ട് അവനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ജെന്നി നേരെ ഡാമിയനെ വിളിക്കാണ്. എന്നിട്ട് പറയും, ഞാൻ അതിന് തയ്യാറാണ്, ലൂസി ഇപ്പോൾ നിന്റെ കുട്ടിയെ വയറ്റിൽ ചുമക്കാണ്, അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ ഇത് എന്തായാലും ചെയ്യാം, അതുകൊണ്ട് എന്നെ അവിടേക്ക് കൊണ്ടുപോകണമെന്നിങ്ങനെ പറയുമ്പോൾ ഇവരെന്തായാലും ആ ഒരു ഡീലിന് സമ്മതിച്ചിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതേസമയം ഇവിടെ വിർജീന ലൂസിയുടെ അടുത്തേക്ക് വന്നിട്ട് അവൾക്ക് കുടിക്കാനായിട്ട് ഇത്തിരി വെള്ളം കൊടുക്കാണ്. അപ്പൊ ആ ഒരു വെള്ളം കുടിച്ചു കഴിയുന്നത് ലൂസി പെട്ടുന്ന ആ ഒരു വെള്ളം അവളുടെ മുഖത്തേക്ക് തുപ്പിക്കൊടുക്കും. ഇത് കാരണം വിർജീന അവളെ ഒരു ഒറ്റയടി അങ്ങനെ അടിച്ച് താഴേക്കിട്ടിട്ടാണ്, ഞാൻ നിനക്ക് വെള്ളം തരാൻ ശ്രമിച്ചപ്പോ നീ അത് വെച്ച് എന്നെ തുപ്പുന്നു എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നങ്ങ് പോവും. അതേസമയം നമ്മുടെ ഫ്രാൻസിസ് ആ ഒരു കമ്മീഷണർ ഉണ്ടല്ലോ, അയാളോട് അനുവാദം ചോദിക്കാണ്, ഇതുപോലെ ഏറ്റവും വലിയൊരു കുറ്റവാളിയാണ് ജെന്നി, അവളെ പുറത്തു കൊണ്ടുപോകാനായിട്ട്. പക്ഷെ കമ്മീഷണർ പറയും, ഏതെങ്കിലും സാഹചര്യത്തിൽ ജെന്നി രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിനക്കറിയാലോ അതിന്റെ പുറകിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന്. ഓക്കെ, അത് റിസ്ക് ആണെന്ന് എനിക്കറിയാം സാർ, എന്നിരുന്നാലും ഇത് ചെയ്യാതെ നമുക്ക് വേറെ മാർഗ്ഗമില്ല. ജെന്നിയെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ വിർജീനിയയും എന്തായാലും അറസ്റ്റ് ചെയ്യും എന്നും പറഞ്ഞ് അതിനുള്ള അനുവാദവും വാങ്ങി. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ ഹീറോ അവന്റെ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടാണ് പറയുന്നത്, വിർജീനിയ സേഫ് ആവുന്നത് വരെ അവൾ ആരെയും ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഈ സുരക്ഷിതമായിട്ട് തന്നെ നിലനിർത്തണം എന്നുള്ള രീതിയിൽ അവൻ നല്ലതുപോലെ വിഷമിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ജെന്നി അവന്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും കാലം അവനൊരിക്കലും അവരെ സ്നേഹത്തോടെ ഒന്നും നോക്കിയിട്ട് പോലുമില്ല. പക്ഷെ ഇപ്പോ അതവർക്ക് നല്ലതുപോലെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കാണ് ജെന്നിയുടെ കൂടെ എപ്പോഴും ഇവിടെ ഉണ്ടാവുന്ന ആ ഒരു സെക്യൂരിറ്റി ഉണ്ടല്ലോ, അയാളെ നോക്കിയിട്ട് ജെന്നി ചോദിക്കും, ഇത്രയും കാലം ഞാൻ നിന്നോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നീ ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. നീ എപ്പോഴും മിണ്ടാതെയാണ് നിന്നിട്ടുള്ളത്, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അല്ല നീ എപ്പോഴും ഇങ്ങനെയാണോന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അതെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വികാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ ജെന്നിയെ ഇവരുടെ ആ ഒരു വാൻ ഉണ്ട്, ആ ഒരു വാനിലേക്ക് കയറ്റാണ്. എല്ലാവർക്കും നല്ല പേടി, കാരണം എട്ടുപേരെ കൊന്നൊരു സീരിയൽ കില്ലറല്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജെന്നിയും കൊണ്ട് ഇവരെല്ലാവരും ഒരു വലിയ മലയുടെ മുകളിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ആ വെർജീനിയ, അവിടെ വെച്ചിട്ടാണ് വെർജീനിയ ആ ഒരു ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും അവിടേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ വെർജീനിയ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. ജെന്നിനെയും കൊണ്ട് നമ്മുടെ ഹീറോ മാത്രം ഒറ്റയ്ക്ക് മുകളിലേക്ക് വരാൻ പറയും. അങ്ങനെ ഡാമിയൻ ആണെങ്കിലും പതിയെ ജെന്നിയെ കൊണ്ട് നേരെ മുകളിലേക്ക് വന്നിട്ട് അവരുടെ കയ്യിൽ ആ ഒരു വിലങ്ങ് അഴിക്കും. അതേസമയം സ്നൈപ്പറെല്ലാം താഴെ നിൽപ്പുണ്ട്. അപ്പോഴേക്കാണ് കുറച്ച് ദൂരെയായിട്ട് നമ്മുടെ ലൂസി നിൽക്കുന്നു. എന്നിട്ട് ജെന്നിയെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ പറയുമ്പോൾ ജെന്നിയാണെങ്കിലും നടന്ന് മുന്നിലേക്ക് ചെന്നിട്ട് നമ്മുടെ ലൂസിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ജെന്നി പറയുന്നത്, എന്റെ മകനെ നല്ലതുപോലെ നോക്കണം എന്നും പറഞ്ഞിട്ട് ജെന്നി അവിടെ നിന്ന് പോകുന്നു. അതേസമയം ലൂസി ആണെങ്കിലോ നടന്ന് നമ്മുടെ ഡാമിയന്റെ അടുത്തേക്ക് വരുന്നതും ലൂസിയും കൊണ്ട് ഡാമിയൻ നേരെ താഴേക്ക് പോകും. എന്നിട്ട് ഇവരെ ജെന്നിയുടെ കാലിലാണെങ്കിലും ഒരു ട്രാക്കർ വെച്ചിട്ടുണ്ട്. അത് വെച്ച് അവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ട്രാക്കർ കാടിന്റെ ഏതോ ഒരു ഭാഗത്ത് മാത്രം നിൽക്കുന്നു, അനങ്ങുന്നില്ല. അങ്ങനെ ലൂസിയെ കൊണ്ട് വാനിലേക്ക് നിർത്തുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് ലൂസിക്ക് വയറുവേദന എടുക്കുന്നു. എന്താണെന്നറിയത്തില്ല, അവൾ പെട്ടെന്ന് പേടിച്ച് കരയാൻ തുടങ്ങുന്നതും അത് കഴിഞ്ഞ് ലൂസിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഇപ്പോൾ നമ്മുടെ ഹീറോയുടെ കൂടെ അവന്റെ മുത്തശ്ശനും ഇരിപ്പുണ്ട്. അപ്പൊ അവർ മുത്തശ്ശനോട് പറയും, ലൂസിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ സ്വയം അവിടേക്ക് പോയത്, അത് അമ്മയുടെ നിർബന്ധം കൊണ്ട് എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രാൻസിസ് ഉണ്ടല്ലോ, ഫ്രാൻസിസും സോഫിയ അവിടേക്ക് വരുന്നു. എന്നിട്ടാണ് ആ ഒരു ട്രാക്കർ കണ്ടുപിടിച്ചതായിട്ട് ഇവർ പറയുന്നുണ്ട്. പക്ഷേ നിന്റെ അമ്മയെ ആ ഒരു കാട്ടിൽ എവിടെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ആ ഒരു ട്രാക്കർ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവർ പോയത് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡോക്ടർ വന്നിട്ട് ലൂസിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവളുടെ ഗർഭം അലസാൻ വേണ്ടിയിട്ട് എന്തോ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എന്തായാലും ഓക്കെയാണ്, കുഞ്ഞും ഓക്കെയാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഡാമിയനായാലും നേരെ ലൂസിയുടെ അടുത്തേക്ക് വരുമ്പോൾ അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ആ ഒരു കുഞ്ഞിനെ ഇങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് ഹൃദയമെടുപ്പുണ്ട്, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായി. അപ്പോഴേക്കാണ് ലൂസി ഡാമിയനോട് പറയുന്നത്, അല്ല അമ്മ എവിടെയാണെന്ന് അറിയത്തില്ല, ആ ഒരു ട്രാക്കർ കാലിൽ നിന്ന് നഷ്ടമായി, അതുകൊണ്ട് ഇപ്പൊ അമ്മ എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ലൂസി പറയും, വിർജീന വിർജീന എന്നെ കൊണ്ടുപോയ ആ ഒരു സ്ഥലം എവിടെയാണെന്ന് എനിക്ക് ചെറിയ രീതിയിൽ ഓർമ്മയുണ്ട്, ഏതോ ഒരു ക്വാറിയാണ്. അതുമല്ല ഞാൻ എൻ്റെ കാലുകൊണ്ട് നിലത്ത് ചവിട്ടുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അത് കളിമണ്ണാണ്, എൻ്റെ ഷോപ്പിൽ ഞാൻ ഉപയോഗിക്കുന്നത് പോലത്തെ കളിമണ്ണ്. അതുമല്ല ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് അധിക ദൂരം പോയിട്ടുമില്ല. അതുമല്ല നിങ്ങൾ എന്നെ കൈമാറ്റം ചെയ്ത ആ ഒരു സ്ഥലത്ത് ഒരു ക്വാറിയുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ നേരെ അവിടേക്ക് പോയായിട്ട് വരുമ്പോഴത്തേക്കും ഫ്രാൻസിസ് വന്ന് കാര്യം ചോദിക്കും. അപ്പോൾ ഹീറോ പറയും, ഞാൻ എൻ്റെ അമ്മയെ രക്ഷിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ നിന്നെ ഒറ്റയ്ക്ക് വിടാനായിട്ട് എന്തായാലും കഴിയത്തില്ല. അപ്പോൾ ഡാമിയൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കൂട്ടമായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു കൂട്ടക്കൊല തന്നെ നടക്കും. അങ്ങനെ എൻ്റെ അമ്മയെ കളയാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നിന്നെ ഒറ്റയ്ക്ക് വിടാനായിട്ടും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നടന്ന് പോകുമ്പോഴത്തേക്കാണ് ആ ഒരു മുത്തശ്ശൻ പുറകിലൂടെ വന്നിട്ട് ഡാമിയനോട് പറയുന്നത്, നിന്റെ അമ്മ നിന്നെ ഒറ്റിക്കൊടുത്തു, അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ല. അതുകൊണ്ട് നീ എന്തായാലും അവളെ രക്ഷിക്കാൻ പോണ്ട, ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, നിനക്ക് നല്ലൊരു കുടുംബമുണ്ട്, നല്ലൊരു ഭാവിയുണ്ട് എന്നെല്ലാം പറയുമ്പോൾ നമ്മുടെ ഹീറോ അതൊന്നും കാര്യമാക്കാതെ നേരെ അവിടേക്ക് പോവാണ്. കൂടെയാണെങ്കിൽ സോഫിയുണ്ട്. അതേസമയം ഇവിടെ നമ്മുടെ വിർജീനിയനെയും ജെന്നിയെ കാണിക്കുമ്പോഴത്തേക്കാണ് ജെന്നിയെ കെട്ടിയിട്ടിട്ട് വിർജീന പറയുന്നത്, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. നിന്റെ മകനെ ഞാൻ നല്ലതുപോലെ നോക്കി, അവന്റെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടി അവനൊരു സ്ത്രീയെ ഒപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് നിനക്ക് സന്തോഷമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞു. പക്ഷെ നീ ചെയ്തതെന്താ? നിനക്കത് പോരായിരുന്നു, നീ എന്നെ ഒറ്റിക്കൊടുത്തു. എനിക്ക് പകരം നീ തെരഞ്ഞെടുത്തത് നിന്റെ മകനെയാണ്. പക്ഷെ അവൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കുകയോ നിന്നെ അറിയാനോ ശ്രമിച്ചില്ല. പക്ഷെ ഞാനതെല്ലാം ചെയ്തു, എന്നിട്ടും എന്നോട് ഈ ഒരു ചതി വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വിർജീന ദേഷ്യപ്പെട്ടിങ്ങനെ സംസാരിക്കുകയാണ്. അതുകൊണ്ട് നിനക്ക് കിട്ടിയതെല്ലാം ഞാൻ തിരിച്ചെടുക്കാൻ പോവാണ്, ഇതിനു മുന്നേ തന്നെ ഞാനത് ചെയ്തു. അപ്പോൾ ജെന്നി ചോദിക്കുക, എങ്ങനെ? അവൾക്ക് ദാഹിച്ചപ്പോൾ ഞാൻ വെള്ളം കൊടുത്തു, പക്ഷെ അതിലെ ഞാൻ ഒരു മരുന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അത് കാരണം അവളുടെ കുഞ്ഞെന്തായാലും മരിച്ചു കാണും. അപ്പോഴാണ് ജെന്നി വലിയ രീതിയിൽ റിയാക്ഷൻ ഒന്നുമില്ലാതെ, അല്ല നീ ചെയ്യുന്നതെല്ലാം എന്നെ ബാധിക്കുമെന്നാണോ വിചാരിക്കുന്നത്? അല്ല നിനക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല ക്യാമിൽ, സത്യത്തിൽ ഞാനല്ല നിന്നെ ഒറ്റിക്കൊടുത്തത്, അവരെന്റെ കാലിലെ ആ ഒരു ട്രാക്കിംഗ് ഡിവൈസ് ഘടിപ്പിച്ചു വിട്ടു. പക്ഷെ അതുപോലെ ഞാനാണ് ഊരിക്കളഞ്ഞത്. അതുപോലെ നിന്റെ പ്രൊഫൈല് പോലീസുകാരാണ് കണ്ടുപിടിച്ചത്, നിന്റെ ഫോണും അവർ ട്രാക്ക് ചെയ്തു. നീയായിട്ട് തന്നെയാണ് നിന്റെ എല്ലാ വിവരങ്ങളും അവർക്ക് കൊടുത്തത്. അതേസമയം തന്നെ ഇതിന് വെളിയിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഹീറോ അവന്റെ കാറും എടുത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ട് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ച്. അപ്പോഴേക്കാണ് വിർജീന ചോദിക്കുന്നത്, അല്ല ഞാൻ തന്നെ കാണിച്ചു കൊടുത്തുന്നു, ഞാനാണെന്ന് എങ്ങനെയാ ഡാമിയൻ മനസ്സിലാക്കിയത്? അത് നിന്റെ തെറ്റാണ്, കാരണം നീ ആ ഒരു പാട്ട് പാടിയത് അവന് മനസ്സിലായി. കാരണം ഞാൻ കുട്ടിക്കാലത്ത് അവന് പാടിക്കൊടുക്കാറുള്ള താരാട്ട് പാട്ടാണത്. അന്ന് അഞ്ചാമത്തെ ആളെ കൊല്ലുമ്പോഴത്തേക്കും നീ ആ ഒരു പാട്ട് പാടിയില്ലേ, അതവന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഞാൻ പാടുന്ന ആ ഒരു പാട്ട് നിനക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊന്ന അഞ്ചാമത്തെ ഇരയുടെ മകളാണ് നീയെന്ന് അവൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെയാണ് നിന്നെ മനസ്സിലാക്കിയത്. അപ്പോ നിന്നെ കണ്ടുപിടിക്കാൻ കാരണം അത് നീ തന്നെയാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും നിന്നെ ഒറ്റി കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും വെർജീനയുടെ ആ ഒരു മണ്ടത്തരം എന്താണെന്ന് അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഓക്കെ കമീൽ, അതൊന്നും ഇനി കാര്യമാക്കണ്ട, ഇനി നീയും ഞാനും മാത്രം, അതാണ് പ്രധാനം. എങ്ങനെ? കാരണം നമ്മൾ രണ്ടുപേരും ഇപ്പോൾ സ്വതന്ത്രരാണ്. നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഡാമിയൻ എൻ്റെ മകനാണെന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ അവകാശി അത് നീയാണ്. കാരണം എന്നെ പിന്തുടർന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നീയാണ് എന്നല്ല ഇവർ രണ്ടുപേരും പറയുമ്പോഴത്തേക്കും ഇവിടെ വെളിയിൽ നമ്മുടെ ഹീറോയും ടീമും പതിയെ ഇതിനകത്തേക്ക് കയറി എന്നിട്ട് ഈ ഒരു നൈറ്റ് വിഷൻ ഉണ്ടല്ലോ അതെല്ലാം വെച്ചിട്ടാണ് ഇവർ അതിനകത്തേക്ക് കയറിയിട്ടുള്ളത്. അതുമല്ല, പെട്ടെന്ന് തന്നെ ഇതിനകത്തെ ആ ഒരു പവറെല്ലാം അവർ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതേസമയം ഇതിനകത്ത് നമ്മുടെ ജെന്നി ഇപ്പൊ വിർജീനിയോട് ഒരു കാര്യം പറയുന്നുണ്ട്. കമിയിൽ, എനിക്ക് നിന്നെ വേണം, ഞാൻ നിന്നെ സഹായിച്ചതുപോലെ നീ എന്നെ സഹായിക്കണം. ഇപ്പൊ അതിനുവേണ്ടി നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്റെ ഈ ഒരു കെട്ടഴിച്ചു വിട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ചെയ്യാനായിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് അവളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി, ഇനി അവളെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണോ അതോ ഇനി ശരിക്കും അവളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. ജെന്നി ഇങ്ങനെയെല്ലാം പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതിനകത്തുള്ള ആ ഒരു കറണ്ട് അങ്ങ് കട്ടാവുന്നതും വിർജീന എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തോക്ക് കൊടുത്ത് നേരെ വെളിയിലേക്ക് ഇറങ്ങും. അവളുടെ കയ്യിൽ ആ ഒരു ടോർച്ച് ലൈറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അവൾ വെളിയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇവര് ഈ ഒരു നൈറ്റ് വിഷനൊക്കെ ആയിട്ട് ഇതിനകത്തേക്ക് കയറിയത് കൊണ്ട് തന്നെ അവൾ എവിടെയാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഷൂട്ട് ചെയ്യാണ്. അതിൽ അവളുടെ തോളിലും അതേപോലെ തന്നെ കാലിലും ഇവർ ഷൂട്ട് ചെയ്ത് അവൾ താഴേക്കിട്ട് അവളെ അറസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നേരെ അകത്തേക്ക് വന്നിട്ട് ആ ഒരു കൂടിനടുത്തേക്കെല്ലാം നോക്കുമ്പോഴത്തേക്കും ജെന്നിയെ അവിടെ കാണാനില്ല. ഇപ്പൊ അവരെവിടേക്കാണ് പോയതെന്ന് അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാമിയൻ വെളിയിലിറങ്ങി എല്ലാ വശത്തും നോക്കുന്നുണ്ട്. പക്ഷേ എവിടെയും അവന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് കഴിയുന്നില്ല. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഓഫീസിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രാൻസിസ് ഇപ്പൊ ഈ ഒരു ടീമിനെ വിളിച്ചിട്ട് പറയുന്നത്, ഓക്കെ, ഇനി മുതൽ എന്തായാലും ഈ ഒരു കേസ് മറ്റൊരു ടീമാണ് അന്വേഷിക്കാൻ പോകുന്നത്. കാരണം ജെന്നിയെ കിട്ടാത്തത് കൊണ്ട് കമ്മീഷണർ ഈ ഒരു കേസ് മറ്റൊരു ടീമിന് കൈമാറി. അതുകൊണ്ട് നമുക്കിനി ഒരിക്കലും ഈ ഒരു കേസിന്റെ പുറകെ പോകാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നമ്മുടെ ഡാമിയാൻ നേരെ വിർജീനിയയുടെ അടുത്തേക്ക് ചെന്നിട്ടാണ് ചോദിക്കുന്നത്, അല്ല വിർജീന, എന്റെ അമ്മ എവിടേക്കാണ് പോയതെന്ന് നിനക്കറിയോ? കാരണം എനിക്ക് എന്റെ അമ്മയെ കണ്ടുപിടിച്ചേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവരമ്മയെ കൊല്ലുമെന്ന് പറയുമ്പോൾ വിർജീന പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവനിങ്ങനെ കെട്ടിപ്പിടിച്ച് അവനെ കിസ് ചെയ്യാനെല്ലാം ശ്രമിക്കുന്നു. അപ്പൊ അവൻ തള്ളിക്കളഞ്ഞിട്ടാണ്, വൃത്തികെട്ട സ്ത്രീ മാറി നിൽക്ക്, നിനക്കിപ്പോ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സത്യം പറയാൻ ഡാമിയൻ, നിനക്കൊരിക്കലും നിന്റെ അമ്മയെ അറിയത്തില്ല. നിന്റെ അമ്മയുടെ ക്രിമിനൽ പശ്ചാത്തലം എന്താണെന്ന് എനിക്കറിയാവുന്നതുപോലെ നിനക്കൊരിക്കലും അറിയത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഡാമിയൻ പെട്ടെന്ന് അവളെ പിടിച്ച് ചേർത്ത് നിർത്തിയിട്ടാണ് സത്യം പറയും, നീ എന്താ ഉദ്ദേശിക്കുന്നത്, നിനക്ക് എന്തൊക്കെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, അതെ, ഞാൻ ഒരുപാട് സത്യങ്ങൾ കണ്ടുപിടിച്ചിരുന്നു, പക്ഷെ നീ അത് അറിയാനായിട്ട് കുറച്ച് വൈകി, അത്ര മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നത് ഡാമിയൻ അടുത്തതായിട്ട് പോകുന്നത് വെർജീനയുടെ ആ ഒരു വീട്ടിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഓരോ മുറികളിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു വീടിനകത്ത് ഒരു രഹസ്യ മുറിയുണ്ട്. അങ്ങനെ അത് തുറന്ന് അതിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് വെർജീന കണ്ടുപിടിച്ച എല്ലാ കാര്യങ്ങളും ഇതിനകത്താണ് വെച്ചേക്കുന്നത്. അവൾ കൊന്ന ആൾക്കാരുടെ ഫോട്ടോസ് ഇതെല്ലാം ഇതിനകത്താണ് വെച്ചിട്ടുള്ളത്. ആ ഒരു സമയത്താണ് അവന് അവിടെ നിന്ന് ഒരു കാസറ്റ് കിട്ടുന്നത്. ഓക്കെ, അതിലെന്താണെന്നറിയാൻ വേണ്ടി അതെടുത്ത് ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ജെന്നിയെ ചികിത്സിച്ച ഒരു ഡോക്ടർ ഉണ്ടല്ലോ, കുട്ടിയായിരിക്കുന്ന സമയത്ത് ജെന്നിയെ ഹിപ്നോട്ടൈസ് ചെയ്തിരുന്നു. അന്ന് അവളുടെ കയ്യിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ ഒരു കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ജെന്നി അതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവളുടെ അമ്മ മരിച്ചല്ലോ, ആ ഒരു സംഭവത്തെ പറ്റിയാണ്. ഇവർ ആഫ്രിക്കയിൽ പോയിട്ട് അവളുടെ അച്ഛനുമായിട്ട് തടാകക്കരയിലെല്ലാം പോയതും അത് കഴിഞ്ഞ് അവളുടെ അച്ഛൻ അമ്മ മരിച്ച ആ ഒരു വിഷമത്തിൽ കരയുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ എനിക്ക് സിംഹത്തെ പേടിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഡോക്ടർ ചോദിക്കും, അല്ല നിന്റെ അമ്മയെ കൊന്ന ആ ഒരു സിംഹമാണോ? അതെ, ആ ഒരു സിംഹം തന്നെയാണ്. ജെന്നി, ആ ഒരു സിംഹം കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇല്ല, ആ ഒരു സിംഹം ഇപ്പോഴും എന്റെ ചുറ്റിനും തന്നെയുണ്ട്, ആ ഒരു സിംഹം ഇപ്പൊ എന്റെ അടുത്തേക്ക് വരുവാണ്, അവനെ തലോടണോന്ന് ആ ഒരു സിംഹം പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ ഒരു ഡോക്ടർ ചോദിക്കും, അല്ല ജെന്നി, ആ സിംഹവുമായിട്ടുള്ള സംഭവം എവിടെയായിരുന്നു, എപ്പോഴായിരുന്നു? അപ്പോൾ ജെന്നി പറയും, എന്റെ കിടപ്പുമുറിയിൽ വെച്ചിട്ട്. പക്ഷെ ഇത് കേട്ട് നമ്മുടെ ഹീറോയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ഇവരുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്, ആ ഒരു മുത്തശ്ശൻ ഉൾപ്പെടെ ഇരിക്കുന്നത്. ആ ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഹീറോ നോക്കുന്നതും ഇപ്പോൾ ക്യാമറ നേരെ ആ ഒരു ഫോട്ടോയിലേക്ക് തന്നെ പോവാണ്. കാണിക്കുമ്പോൾ ആ ഒരു മുത്തശ്ശനുണ്ടല്ലോ, ജെന്നിയുടെ അച്ഛൻ, അയാളിപ്പോ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആ ഒരു മുറിയിലേക്ക് ജെന്നി വന്നിട്ട് പതിയെ അയാളുടെ അടുത്തേക്ക് വന്നിട്ടാണ് ഹലോ അച്ഛാ ഞാൻ വന്നു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അയാൾ കണ്ണു തുറന്ന് പേടിക്കുന്നു. അപ്പോഴേ ജെന്നി പറയും, ഞാൻ എല്ലാ കാര്യങ്ങളും വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞ് ആ ഒരു മരുന്നെടുത്ത് അയാളുടെ കഴുത്തിലേക്ക് അങ്ങ് കുത്തിവെക്കുന്നു. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് അടുത്ത ഒരു ട്വിസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ പഴയൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ്. ജെന്നി അവളുടെ അച്ഛനും അമ്മയായിട്ട് ആഫ്രിക്കയിൽ പോയല്ലോ, ആ ഒരു സംഭവം. സത്യത്തിൽ അന്ന് അവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ ജെന്നിയുടെ അച്ഛൻ ഒരു കാമഭ്രാന്തനായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം മകളാണെന്ന് പോലും നോക്കാതെ അവൻ ജെന്നിയെ എന്ന് ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഈ ഒരു ആഫ്രിക്കയിൽ വെച്ചിട്ടായാലും അയാൾ ജെന്നിയെ തൊടാനായിട്ട് ഇങ്ങനെ വരുമ്പോൾ അവരുടെ അമ്മയ്ക്ക് കാര്യം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ അമ്മ വന്ന് അയാളെ നല്ലതുപോലെ വഴക്ക് പറയും. അങ്ങനെ ആ ഒരു വഴക്കിൽ ഇവർ രണ്ടുപേരും കൂടി വഴക്കിട്ട് അവസാനം ജെന്നിയുടെ അമ്മയെ ആ ഒരു വീടിന് വെളിയിൽ വെച്ച് ഒരു കല്ലെടുത്ത് തലക്കടിച്ച് കൊല്ലുമായിരുന്നു. സത്യത്തിൽ ഈ ജെന്നിയുടെ അമ്മയെ കൊന്നത് ഒരിക്കലും ഒരു സിംഹമല്ല, അത് അവളുടെ സ്വന്തം അച്ഛൻ തന്നെയാണ്. എന്റെ പൊന്നോ, കള്ളക്കിളവൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഒരു സീരീസിൽ തന്നെ നിങ്ങൾ നോക്കണം, ഓരോ സീനിലും നമ്മുടെ ഡാമിയനോട് അയാൾ പറയുന്നത് നിന്റെ അമ്മയുടെ അടുത്തേക്ക് പോരുത്, അവരൊരു ദുഷ്ടയാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഡാമിയനെ ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു. കാരണം ജെന്നി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും ഡാമിയൻ മനസ്സിലാക്കുന്നുള്ള പേടിയിലാണ് അയാൾ ഒരിക്കലും ഡാമിയനെ അവന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് സമ്മതിക്കാഞ്ഞത്. എന്നിട്ടിപ്പോ കാണിക്കുമ്പോൾ അയാൾ കണ്ണു തുറന്ന് അതുപോലെ അയാൾ ഒരു ചെയറിൽ കെട്ടിയിട്ടേക്കാണ്. ജെന്നിയാണെങ്കിൽ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് അയാൾ പറയുന്നത്, ജെന്നി എനിക്കെല്ലാം അറിയാം, അതുപോലെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നീയും എന്നെ തിരിച്ച് സ്നേഹിച്ചെന്ന് എനിക്കറിയാം. കാരണം നിന്റെ അടുത്തേക്ക് ഞാൻ ഓരോ തവണ വരുമ്പോഴും നീ അതെല്ലാം ആസ്വദിച്ചു, നീ എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയെല്ലാം ചെയ്തത് എന്നിങ്ങനെ പറയാണ് ഒരച്ഛൻ പറയുന്നത്. നോക്കണം സ്വന്തം മകളോട്. സ്വന്തം മകളായിട്ട് പോലും അവളെ റേപ്പ് ചെയ്തതും പോരാഞ്ഞിട്ട് ഇപ്പൊ അവൾ തിരിച്ച് സ്നേഹിക്കുന്നതെന്നും കൂടി പറയുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ടാവും? സത്യത്തിൽ ജെന്നിക്ക് വേറെ വഴിയില്ലായിരുന്നു. അവളുടെ അച്ഛൻ അവളെ ഉപദ്രവിക്കും. ആ ഒരു സമയത്ത് അവൾ കുട്ടിയായിരുന്നു. അതുകൊണ്ട് അവളുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് ആ ഒരു പീഡനങ്ങളെല്ലാം ജെന്നി ആ ഒരു സമയത്ത് തന്നെ സഹിച്ചിരുന്നത്. അതുമല്ല, അത് കഴിഞ്ഞിട്ട് ജെന്നി വിവാഹം കഴിച്ച ആളാണെങ്കിലോ അതിലും മുഴുക്കൊടിയനായിട്ടുള്ള മറ്റൊരു ഭ്രാന്തൻ. അപ്പൊ ഇതെല്ലാം കാരണമാണ് ജെന്നി ഇതുപോലെ ഒരു സീരിയൽ കില്ലറായിട്ട് മാറി ഇതുപോലെ കുട്ടികളെ ഉപദ്രവിക്കുന്നവരെ അവൾ കൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ അവൾ കൊന്ന എട്ട് പേരും ഇതുപോലെ പല രീതിയിലും കുട്ടികളെ ഉപദ്രവിച്ചവരാണ്. അല്ലാതെ ജെന്നി ഒരാളെ വെറുതെ പോയി അങ്ങ് കൊന്നതല്ല. പറഞ്ഞു വരുമ്പോഴത്തേക്കും ജെന്നി ചെയ്തതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ ജെന്നി പതിയെ എഴുന്നേറ്റ് അവിടെ ഒരു കത്തിയുണ്ട്. ആ ഒരു കത്തിയെടുത്ത് അവളുടെ അച്ഛനെ കൊല്ലാനായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഹീറോ ഇവിടെ വെളിയിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു ഇതെല്ലാം കേട്ടുകൊണ്ട്. കാരണം അവൻ ഈ ഒരു സത്യങ്ങളെല്ലാം മനസ്സിലാക്കണമായിരുന്നു. ഇപ്പൊ ഇതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കുന്നത് ഡാമിയൻ പതിയെ അവന്റെ കയ്യിലുള്ള ആ ഒരു തോക്കും കൊണ്ട് അകത്തേക്ക് കയറി വന്നിട്ട്, അപ്പൊ ഇത്രയും കാലം നിങ്ങൾ എന്റെ അമ്മയെ എന്നെ നിന്ന് മാറ്റി നിർത്തുമായിരുന്നു, മനഃപൂർവ്വം എന്റെ മനസ്സിൽ എന്റെ അമ്മയോടുള്ള ദേഷ്യം കുത്തി നിറച്ച് അവരെ എന്നിൽ നിന്ന് അകറ്റുമായിരുന്നല്ലേ എന്നും പറഞ്ഞിട്ട് ആ ഒരു തോക്കെടുത്ത് അവനെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കാണ്. പക്ഷെ ഡാമിയനെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോഴേക്കും ജെന്നി അടുത്തേക്ക് വന്ന് ആ ഒരു തോക്ക് പിടിച്ചു വാങ്ങിയിട്ട് അവനോട് മാറി നിൽക്കാൻ പറയും. എന്നിട്ട് ജെന്നി ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അവളും ഷൂട്ട് ചെയ്യുന്നില്ല. അവൾ ആ ഒരു തോക്ക് മാറ്റി വെച്ച് അയാളുടെ കയ്യിൽ ആ ഒരു കെട്ടുണ്ടല്ലോ അതങ്ങ് അഴിച്ചുവിടും. അപ്പൊ അയാളാണെങ്കിൽ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് കുറെ നേരം അവളെ നോക്കിയിട്ട് നേരെ വീടിന് വെളിയിലേക്ക് ഇറങ്ങി പോവാണ്. കാണിക്കുമ്പോഴത്തേക്ക് അവിടെയുള്ള ആ ഒരു കിണറുണ്ടല്ലോ അത് തുറന്നിങ്ങനെ കിടക്കുന്നു. വേറെ ഒന്നുമല്ല, ഈ ഒരു അപ്പൂപ്പൻ പതിയെ നടന്ന ആ ഒരു കിണറിന് മുകളിലേക്ക് കയറിയിട്ട് അവിടെ നിന്നും താഴേക്കെടുത്തൊരു ഒറ്റച്ചാട്ടം. അയാൾക്കുള്ള ശിക്ഷ എന്തായാലും അയാൾ തന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ജെന്നിയെ വീണ്ടും ആ ഒരു ജയിലിലേക്ക് തന്നെ കൊണ്ടുവരാണ്. കാരണം വേറെ ഒന്നുമല്ല, ജെന്നിയെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത് അന്വേഷിക്കാൻ വരുന്ന ആ ഒരു ടീം ജെന്നിയെ ഷൂട്ട് ചെയ്ത് കൊല്ലും. അതിനു മുന്നേ അവന്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ജയിലിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെ കാർ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവന്റെ അമ്മയോടൊന്നും മിണ്ടാതെ അവനങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ജെന്നി ആയാലും പതിയെ ഇറങ്ങി ആ ഒരു ജയിലിനടുത്തേക്ക് നടന്നു പോവാണ്. ആ ഒരു സമയത്താണ് അവൻ ഫോൺ എടുത്ത് ആരെയോ വിളിച്ച് പെട്ടെന്ന് കരഞ്ഞിട്ട് അവൻ കാറിൽ നിന്നിറങ്ങി നേരെ അവന്റെ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് ഇപ്പൊ പറയും, ഞാനൊരു അച്ഛനാവാൻ പോവാണ്. ജെന്നി പതിയെ അവനടുത്തേക്ക് വിളിച്ച് അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കുറെ നേരം രണ്ടുപേരും നിന്നിങ്ങനെ കരഞ്ഞ് ഇപ്പൊ ജെന്നി പറയും, ശരി എങ്കിൽ പിന്നെ പോയി അവളെ കാണ് എന്നും പറഞ്ഞ് അവനെ പറഞ്ഞു വിടുകയാണ്. സത്യത്തിൽ ഇത്രയും നാളെ ഡാമിയൻ ഒരു കുഞ്ഞിനെ വേണ്ടാന്ന് പറയാൻ കാരണം അവന്റെ അമ്മ ഒരു സീരിയൽ കില്ലർ ആയതുകൊണ്ട് ആ ഒരു സ്വഭാവമുള്ള കുട്ടി ഒരിക്കലും ജനിക്കരുത് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇപ്പോ അവന്റെ അമ്മ ചെയ്തതെല്ലാം നല്ല കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവനൊട്ടും വിഷമമില്ല. അങ്ങനെ നമ്മുടെ ഡാമിയനായാലും കാർ എടുത്തുകൊണ്ട് പോകുന്നതും ജെന്നി ഒരുപാട് നേരം അവനെ നോക്കി അവിടെ നിന്നിങ്ങനെ കരഞ്ഞിട്ട് അത് കഴിഞ്ഞ് അങ്ങനെ അവർ ആ ഒരു ജയിലിനകത്തേക്ക് കയറി പോകുന്നതും ലാ മൻഡേ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സീരീസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത നല്ലൊരു മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.